ഭയങ്കര തർക്കം, ഭയങ്കര തർക്കം ഇവർ രണ്ടുപേരും കൂടെ.
ഇവനെന്ന് പറഞ്ഞാൽ നിന്നേക്കാൾ അടിപൊളിയായിട്ട് ഞാൻ അഭിനയിക്കും, മനസ്സിലായോ?
ഏതോ പടത്തിൽ നായകനാകണം നായികയാവണം എന്നൊക്കെ പറഞ്ഞുള്ള തർക്കം.
കാക്കണ്ട വെള്ളം കുടിക്കുന്ന സിനിമയിലെ നായകനായിട്ട് ഞാൻ ചെയ്തത് നല്ലതാണ്. അപ്പൊ നേരത്തെ പ്രതിഭന്റെ അടുത്ത് പറഞ്ഞ, പക്ഷെ ഇവന്റെ ഈ മോന്താണ്, ഈ ഓഞ്ഞ മോന്ത കണ്ടപ്പോ ഇവനെ ആക്കണമെന്ന് പറഞ്ഞു പുള്ളിക്ക്.
ആ ആ നിനക്ക് നാണാവില്ലടാ വെറുതെ കിടന്ന്. അത് നമസ്കാരം. കൊച്ചിയിൽ ഭയങ്കര മഴയാണ്. അപ്പം മഴ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഇവിടെ ഇപ്പൊ കയറി നിന്നതാ. അപ്പോൾ ഇടപ്പള്ളി ലുലുമാളിൻ്റെ അടുത്താണ്.
എന്നാ പൊന്ന് പേരെ, ഞാൻ നായകനായ നോക്കി ആ പടം ഹിറ്റാണ്.
രണ്ട് പേര് ദേ ഇവിടെ കിടന്ന് ഭയങ്കര അടിയാ.
അതല്ലേ ഞാൻ പ്രതിയെ പ്രത്യേകം പറഞ്ഞു, കാരണം വെച്ചാൽ അഭിലാഷേട്ടൻ നായകനാവാൻ പറ, കാരണം എന്നെ നായകനാക്കിയ പടം ഹിറ്റായ.
ഞാൻ കാണിച്ചു തരാം എനിക്ക്. ഇതാ കണ്ടോ, ഇത് കണ്ടോ,
നീ ചുമ്മാ ഇവനെന്ന് പറഞ്ഞാൽ നിന്നേക്കാൾ അടിപൊളിയായിട്ട് ഞാൻ അഭിനയിക്കും, മനസ്സിലായോ?
ഭയങ്കര തർക്കം, ഭയങ്കര തർക്കം ഇവർ രണ്ടുപേരും കൂടെ. ഏതോ പടത്തിൽ നായകനാകണം നായികയാവണം എന്നൊക്കെ പറഞ്ഞുള്ള തർക്കം.
കാക്കണ്ട വെള്ളം കുടിക്കുന്ന ഞാൻ നായകനൊക്കെ ആയിട്ട്
എന്താ ഇവിടെ കിടന്ന് വെള്ളം വെക്കുന്നത്?
എന്നെ പൊന്നു സുഹൃത്തെ, പുള്ളിയോട് ഞാൻ പറഞ്ഞു ഞാൻ നായകനായി കഴിഞ്ഞാൽ അടിപൊളിയാന്ന് പറഞ്ഞു.
ആ എന്ത് നായകൻ?
നായകൻ എന്ന് പറഞ്ഞാൽ ഒരു പുതിയ സിനിമ യുദ്ധം, പ്രദീപ് ഏലൂരിന്റെ യുദ്ധം എന്ന് പറഞ്ഞൊരു വർക്ക്,
ആ ആ
Short movie, short movie.
ഒരു ചെറിയ സിനിമയാണത്, ഒരു ഹോം സിനിമ പോലെ.
ആ ആ
അപ്പൊ ആ സിനിമയിൽ നായകനായിട്ട് ഞാൻ ചെയ്തത് നല്ലതാണ്. അപ്പൊ നേരത്തെ പ്രതിഭന്റെ അടുത്ത് പറഞ്ഞ, പക്ഷെ ഇവന്റെ ഈ മോന്താണ്, ഈ ഓഞ്ഞ മോന്ത കണ്ടപ്പോ ഇവനെ ആക്കണമെന്ന് പറഞ്ഞു പുള്ളിക്ക്.
ആ ആ നിനക്ക് നാണാവില്ലടാ വെറുതെ കിടന്ന് ഈ അടി ഉണ്ടാക്കാനായിട്ട്?
എന്നിട്ട് ഞാൻ അതിനെ കുറിച്ച് പറഞ്ഞപ്പോ പുള്ളി തർക്കിക്കുക. കാരണം വെച്ചാൽ നായകനാവണമെന്ന് എനിക്ക് പറ്റത്തില്ല, എൻ്റെ ഈ ലുക്ക് കണ്ടില്ലേ, കറുത്താണ്, ഇങ്ങനെ ഇരിക്കണം കണ്ടില്ലേ എന്നൊക്കെ.
ആ
എടാ നിന്നേക്കാൾ അടിപൊളിയായിട്ട് ഞാൻ അഭിനയിക്കും, മനസ്സിലായോ?
അഭിനയിക്കാൻ പറ്റുമോ?
അടിപൊളിയായിട്ട് ചെയ്യും, ഒരു കാര്യം കഥാപാത്രം കിട്ടി കഴിഞ്ഞാൽ ചെയ്യും. പക്ഷെ ഇവനെന്ന് പറഞ്ഞാണ്ടല്ലോ ഇങ്ങനെ എന്ന് പറഞ്ഞിരിക്കും, മനസ്സിലായോ?
ആ ശരിയാ.
ആ അങ്ങനെ ഇരിക്കും. അപ്പൊ നീ കൂടുതൽ പറയാൻ നിൽക്കരുത്, കാരണം വെച്ചാൽ നായകനായിട്ട് എനിക്കായിരുന്നു നല്ലത്, മനസ്സിലായോ?
നിങ്ങളിങ്ങനെ രണ്ടുപേരും കൂടെ ഈ ഇടപ്പള്ളി കിടന്ന് യുദ്ധം കൂടുവാണ്.
ഇടപ്പള്ളി കിടന്ന് യുദ്ധം കൊണ്ടല്ലെന്ന് ഞാൻ പറഞ്ഞു. എടാ പ്രദീപാണ് എൻ്റെ അടുത്ത് നായകനായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ. അത് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പാവമല്ലേ നമ്മുടെ പെരേര നായകനാവട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല ചേട്ടാ, ചേട്ടൻ്റെ മോന്ത കണ്ടു കഴിഞ്ഞാൽ നായകൻ ആര്, എനിക്ക് നല്ല സുന്ദരി കൊച്ചിന് നായികയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വെല്ലുവിളി ഇവിടെ കിടന്നു.
ആര്? ആ ഇവനല്ലേ?
ആ ഇവന് ഏതൊരു പുതിയ ഒരു കുട്ടീനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നായികയോ ഒക്കെ ആയിട്ട്, പിന്നെ സിസ്റ്ററായിട്ടൊക്കെ ആയിട്ട്
ഏതാടാ നിന്റെ നായിക? ഏ
നായികയായിട്ട് സിസ്റ്ററായിട്ടുള്ള കഥാപാത്രം.
അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ നായികയായിട്ടാരാ?
അപ്പൊ
നീയാണ് ശരിക്കും ഇതിനകത്ത് നായകൻ.
അതാ പറഞ്ഞ സിസ്റ്ററാണ്.
ആ നായകൻ പുള്ളീനെ ആക്കി തന്നിട്ട്
ഏ
ആ സിസ്റ്ററും ബ്രദറും തമ്മിലുള്ള കോമ്പിനേഷൻ അതിനകത്ത്.
ആ യുദ്ധത്തിൽ ഇപ്പൊ പുള്ളീനെ ആക്കിയേക്കുവാ.
അതാണ് യുദ്ധം.
ആ അതെ.
അതിന്റെ സിസ്റ്ററെ കൊല്ലുന്നതായിട്ടാണ് ഇത് വരുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞ കൊല്ലാൻ എനിക്ക് പറ്റില്ല, എല്ലാ കഥകളിലും കൊല്ലുന്നതും പീഡനവും ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്, കാരണം ഈ ലുക്ക് അനുസരിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു നായകനായ നല്ല പേര് പിടിച്ചു പറ്റാലോ.
ഞാൻ പറഞ്ഞു താടിയൊക്കെ വെച്ച് ആരാണ് നായകനാക്കാൻ ഇത്രയും വലിയ താടി വെച്ച്?
അപ്പൊ ഞാൻ പറഞ്ഞു അത് ആക്ഷേപിക്കാന്നേ, പുള്ളി എപ്പോ കണ്ടാലും ആക്ഷേപമാണ്, താടി മൂടിയിട്ടുള്ള
ബോഡി ഷേമിങ്, ബോഡി ഷേമിങ്ങാ.
ആക്ഷേപിക്കാനല്ല, ബോഡി ഷേമിങ്ങല്ല.
Body shaming. കാരണം
നല്ലൊരു നായക നടൻ എന്ന് പറയുമ്പോ നല്ല രീതിയിൽ മുടിയൊക്കെ ഒതുക്കി താടിയൊക്കെ ഷേവ് ചെയ്ത് നല്ല ട്രിം ചെയ്തൊക്കെ ഉള്ള സിനിമ.
ഞാൻ പറയട്ടെ, നമ്മുടെ കമലദളം സിനിമ ആണ് കമലദളം.
ആ അതെ അതെ.
ലാലേട്ടൻ പ്രേമോദാനനാ അണയൂ, അതിൽ കണ്ടില്ലേ ഈ ലുക്കല്ലേ?
എടാ കണ്ടടാ, ഇത്ര നന്നായിട്ട് പാട്ടൊക്കെ പാടുന്ന ആളെയാണ് നായകനാക്കട്ടെ.
പിന്നെ വേറെ വേറെ സൂര്യഗായത്രി ആലില മഞ്ചലിൽ നീ ആടുമ്പോ ആടുന്നു കണ്ണായിരം, സൂര്യഗായത്രി അല്ലേ?
നീ കിടന്ന് നിനക്ക് ആ
അതിൽ ഈ ലുക്കല്ലേ? എടാ അങ്ങനെ തന്നെ മമ്മൂക്ക മഹാനഗരം,
എടാ മൃഗയാ.
ആ
ആ
മഹാനഗരം, മൃഗയ, സൂര്യമാനസം, തരളിതരാവിൽ മയങ്ങി.
ആ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനത്തെ ടൈപ്പ് വരുന്നില്ല.
ഇപ്പോഴത്തെ കാലഘട്ടത്തിലാണ് ന്യൂ ജനറേഷനിലാണ് കൂടുതൽ ഇങ്ങനെ മുടി താടി വളർത്തണം അല്ലേ?
അതുകൊണ്ട് ചേട്ടൻ ഒരുപാട് ഷോർട്ട് ഫിലിമിൽ താങ്കളോട് അഭിനയിക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഷോർട്ട് ഫിലിംസിൽ കൂടുതൽ വില്ലനാണ് ചെയ്യുന്നത്.
ആ,
അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, ഒരു നായകവേഷം ഞാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞു.
ഇത് വിവാദമാകുമല്ലോ, വിവാദമാകുമല്ലോ എന്തായാലും.
അലിയേട്ടന്റെ പെണ്ണ് ആൻസിയില് ബ്രൈറ്റിന്റെ പുതിയ വർക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ, നമ്മുടെ വർക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ നായകനാണ്, ഞാൻ വില്ലനാണ്. അലിയേട്ടന്റെ പെണ്ണ് ആൻസി ബ്രൈറ്റ്, നമ്മുടെ നിഷ PS നിർമ്മിച്ച് ബ്രൈറ്റ് ഡയറക്ട് ചെയ്ത അലിയേട്ടന്റെ പെണ്ണ് ആൻസി ഒരു
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നായകനും വില്ലനായിട്ട്.
അത് വിവാദ ഷോർട്ട് ഫിലിം ആയിരുന്നു.
വിവാദ ഷോർട്ട് ഫിലിമായിരുന്നു, വിവാദ ഷോർട്ട്. അപ്പൊ അതിലെല്ലാം ഇവൻ നായകനായി, അതിലും ഞാൻ വില്ലൻ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ പ്രാവശ്യം ഇങ്ങനെ ഞാൻ നായകനാവട്ടെ എന്നൊരു 10 കൊല്ലം ഞാൻ പറഞ്ഞു.
എടാ ഒന്ന് കൊടുക്കടാ, പുള്ളി നായകനാവട്ടെ, നീ എന്ത് പണി.
അപ്പൊ ഇനിയിപ്പോ പല പല കഥകൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഷോർട്ട് ഫിലിമായിട്ട് ബന്ധപ്പെട്ട്.
ആ,
പ്രദീപിന്റെ തന്നെ ചങ്ങലമാണൊക്കെ വരുന്നുണ്ട്, അതിൽ നാം കൊടുക്കാം.
പിന്നെ ഒരു സിനിമാക്കാരൻ ഗിരി ഒരു സിനിമയാണ്. അപ്പൊ അതിൽ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. ഒരു സിനിമാക്കാരൻ ഗിരിയിലുണ്ട്.
ആ, ഗിരിയിലുണ്ട് ഗിരി.
അപ്പൊ അതിന്റെ ഷൂട്ട് ഒരു 10 ദിവസം കൂടെ ഉണ്ട് ബാലൻസ്
അത് അടുത്ത വർഷം, അടുത്ത വർഷമല്ല, അടുത്ത മാസം ജൂലൈയില്.
അടുത്ത മാസത്തേക്ക്. പിന്നെ കൂടെ ഒമർ ലുലുവിന്റെ പടത്തിൽ അഭിനയിച്ചു പുള്ളി.
ആ,
അപ്പൊ അതായിരിക്കും ഇതിനകത്ത് നായകനാകണമെന്ന് പറഞ്ഞിട്ട് ചാട്.
ആ ഒമർ
എന്താടാ അതിനാ ഒമർ ലുലുവിന്റെ പടത്തിന് എന്താ വിഷം?
അതില് ചെറിയൊരു വേഷമാണ്, അത് പറയാൻ പറ്റത്തില്ല, സർപ്രൈസ്.
അത് അതില് ടിനിച്ചേട്ടനായിട്ട് കോംബോ ഉണ്ട്.
ആണോ?
ടിനിച്ചേട്ടനായിട്ട് ഒരു കോംബോ ഉണ്ട്.
നീ ഇവൻ അരി പറിക്കോ അതോ ടിനിച്ചേട്ടൻ അരി പറിക്കോ?
അത് നല്ല സംഭവം.
കാര്യം വ്യത്യസ്തമാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം മിന്നുന്നാരെന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു, TV channel പരിപാടി ഉണ്ടായിരുന്നു.
ഒരു
ആ
അതിൽ ഞങ്ങൾ രണ്ടുപേരും പങ്കെടുത്തു. എൻ്റെ വീഡിയോസൊക്കെ ഇറങ്ങി. അപ്പോൾ ബിജുക്കുട്ടൻ ചേട്ടൻ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ് നന്നായിരുന്നു പറഞ്ഞു. അപ്പോൾ അതിൽ ടിനി ടോം ചേട്ടൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു കഥാപാത്രം ഒന്നും ആരോട് പറയരുത്, സസ്പെൻസ് ആണെന്ന് പറഞ്ഞു ആ സിനിമ. പിന്നെ ഇപ്പം ഞങ്ങൾ ടിനി ചേട്ടൻ്റെ ഒരു
കഥാപാത്രമല്ല ഞാൻ പറയാൻ പറഞ്ഞത്.
പബ്ലിസിറ്റി കൊടുക്കരുത്.
ടിൻചേട്ടൻ പറഞ്ഞത് നീ ഈ കഥാപാത്രം, നീ ചെയ്തു വെച്ച കഥാപാത്രം നീയായിട്ട് വേറൊരു സിനിമയിൽ അഭിനയിക്കരുത്, മനസ്സിലായ?
കഥ എന്താ
ആ ആ
Alenjose Perera ഞാൻ അതിൽ വരുന്നത്, വേറൊരു സിനിമയിൽ അങ്ങനെ വരരുത്, മനസ്സിലായ?
ആ ആ മൂഞ്ചി പറഞ്ഞ്. ആ ആ 3G 3G പറഞ്ഞ് പറഞ്ഞ്.
ഇതിപ്പോ പറഞ്ഞല്ലോ, ഇത് പറയരുതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ആ പിന്നെ ഇപ്പൊ ഞങ്ങൾ സിനിമ കണ്ടു, ടിനിച്ചേട്ടന്റെ മത്തെന്ന് പറഞ്ഞ സിനിമ കണ്ടു.
ആ,
മത്ത് നല്ല സിനിമയാണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അച്ഛനും മകളും തമ്മിലുള്ളൊരു ബന്ധത്തിന്റെ കഥ പറയുന്നൊരു സിനിമയാണ്. അതുപോലെ തന്നെ അതിനകത്ത് ഒരുപാട് താരങ്ങൾ അഭിനയിച്ചു. നായികയായിട്ട് വന്ന കുട്ടി ഐശ്വര്യ അല്ലെ, ഐശ്വര്യ നന്നായിട്ട് ചെയ്തു. പിന്നെ അതുപോലെ ഒരു ജീവ എന്ന് പറഞ്ഞ ചേച്ചി നായിക കഥാപാത്രം ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഒരു വേറെ ഒരു ചേച്ചി ഉണ്ടത്, ചേച്ചി ഒരു നെഗറ്റീവ് റോള് അല്ലി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തു. അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് ഈ സിനിമയിൽ നല്ല വ്യത്യസ്തമായ പ്രമേയമാണ് കാഴ്ചവെച്ചത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പല്ലാവൂർ ദേവനാരായണ സിനിമയിൽ വില്ലനായിട്ട് വന്നൊരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ വർഷങ്ങൾ ചേട്ടൻ പേപ്പട്ടി എന്ന് പറഞ്ഞ മൂവിയിൽ സലീം ബാബ സാറിന്റെ പേപ്പട്ടിയിൽ അഭിനയിച്ച് കൂടെ ഞാനും അഭിനയിച്ചു കേട്ടോ. അപ്പൊ ആ സിനിമയിലുള്ള ആ ചേട്ടൻ വീണ്ടും വേട്ടക്കാരൻ എന്നൊരു കഥാപാത്രമായിട്ട് പോകും. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല രസപ്പാട്ടുകളും സ്റ്റണ്ടും ഉള്ളൊരു നല്ലൊരു മൂവി ഞങ്ങൾ കണ്ടു. മത്ത് അടിപൊളിയാണ്.
അപ്പൊ നിങ്ങളുടെ ഷോർട്ട് ഫിലിം ഏതാ? യുദ്ധോ? അത് ശരിക്കും
മത്തിനെ പറ്റി ഒരു വാക്ക് പറയാം.
ആ
എന്തായാലും മത്തിനെ പറ്റി ഒരു കട്ട് ചെയ്യണുണ്ട്, കട്ട് ചെയ്യണേ ഇത്.
ആ മത്തിനെ മത്താവുന്നതിന് മുമ്പ് വേഗം പറഞ്ഞോ. ആ നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
എന്തിനു കട്ട് ചെയ്യണം? കട്ടൊന്നും ചെയ്യില്ല, നീ പറഞ്ഞു.
ആ നീ പറയടാ മത്തിന്.
കട്ട് ചെയ്യാൻ ഇത് സിനിമയല്ല.
ആ മത്തിനെ കുറിച്ച് പറ. ആ എടി നോ എഡിറ്റിങ്.
മത്തനെ അവനെ ആലോചിക്കണം. എങ്ങനെയാന്നറിയോ, എഡിറ്റിംഗ് ഒന്നുമില്ല, ഇവൻ കട്ടിങ് എന്ന് പറയും.
ആ
എന്നറിയോ?
ഞാൻ പറഞ്ഞതേ മറ്റേ ഇടി വേറെ, ഇത്
ആ അങ്ങനെ വേണ്ട, ഒറ്റ ഇതുള്ളൂ, ഒറ്റ വീഡിയോ ഉള്ളൂ, കട്ടിങ് ഒന്നുമില്ല.
നീ ഒരു ഇടിയുമില്ല, ഒരു ഇടിയുമില്ല. നീ ആ കട്ടിങ് ഷേവിങ് ഒന്നും ഇവിടെ ഇല്ല.
നീ പറഞ്ഞു മത്തിനെ കുറിച്ച് പറഞ്ഞു.
നീ പറഞ്ഞു.
അപ്പൊ ഇന്ന് മത്ത് സിനിമ കണ്ടിരുന്നു. ടിൻചേട്ടൻ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പെർഫ്യൂം, ഡഫോദാർ, ഹൗസ്ഫുൾ എന്നീ സിനിമയ്ക്ക് ശേഷം അതിഗംഭീരമായിട്ട് അഭിനയം എന്ന രീതിയിൽ കാഴ്ചവെച്ച ഒരു സിനിമയാണ്. കുറെ സിനിമകളിൽ നമുക്ക് ഗസ്റ്റ് റോളിലും സഹനടനായിട്ട് കണ്ടിരുന്നു. ജോണി ജോണി യെസ് പപ്പയിലും പിന്നെ ഏസുന്ദരാത്രികള്, പിന്നെ വെള്ളിമൂങ്ങയിലൊക്കെ. അങ്ങനെ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു നായക പ്രാധാന്യമുള്ള വേഷമാണ് നമ്മുടെ ടിൻചേട്ടൻ ചെയ്തിരിക്കുന്നത്. ഡബിൾ റോളിലൊക്കെയാണ് എത്തി നിൽക്കുന്നത്. അത് നല്ലൊരു രസമായിട്ടുള്ള സിനിമയാണ് ടിൻ ടോമിന്റെ. അപ്പോൾ കാണാൻ ശ്രമിക്കണം.
നീ ഇങ്ങനെ അല്ലല്ലോ നീ സാധാരണ റിവ്യൂ പറയുന്നത്. നീ പാട്ടൊക്കെ ആ എന്താ വിട്ടേ?
അത് നിർത്തി പുള്ളി.
അല്ല,
ആ എന്താ
അതേ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാനേ അതല്ല,
അത് കാസർഗോഡ് നിന്ന് കണ്ട് ഒരുത്തൻ വന്നിട്ട്
അല്ല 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 അല്ല.
അതുകൊണ്ടല്ല ഞാൻ അങ്ങനെ ചെയ്യാത്തതേ. ഇപ്പൊ ഇമോഷണൽ ടച്ച് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ് ഇപ്പോ മത്തെന്ന സിനിമ.
ആ
നല്ലൊരു ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള സബ്ജക്ട് കൂടി മത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പാട്ട് രീതിയിൽ പാടാനുള്ള സ്പേസ് ഇല്ല അതിനകത്ത്. നമ്മള് വെറൈറ്റി ആയിട്ട് പ്രൊമോ പാട്ടൊക്കെ വരുമ്പോ അത് പഠിച്ച് ഞാൻ പാടാറുണ്ട്.
ആ
എന്തായാലും ടിനിച്ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കോമഡി ഉത്സവത്തിലൂടെ വന്ന ഒരു ആർട്ടിസ്റ്റാണ്. കോമഡി ഉത്സവത്തിൽ വന്നപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എൻ്റെ വാസന്തി ലക്ഷ്മി പിന്നെ ഞാനെന്ന് പറഞ്ഞ ആ ഒരു കഥാപാത്രം ഞാൻ ചെയ്തിരുന്നു അതിനകത്ത്. അപ്പോൾ അത് ഒരുപാട് സപ്പോർട്ട് ചെയ്തായിരുന്നു. കോമഡി ഉത്സവം പ്ലബേഴ്സ് സപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ടിനിച്ചേട്ടൻ ഒരുപാട്, അതുപോലെ സലീം കുമാറേട്ടൻ ഇവരൊക്കെ നല്ലൊരു അഭിപ്രായം പറഞ്ഞൊരു എപ്പിസോഡായിരുന്നു. അതിലൂടെ വിനയൻ സാറ് കണ്ടിട്ട് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറഞ്ഞ സിനിമയിൽ അവസരം കിട്ടി. വിനയൻ സാറിൻ്റെ ഫ്രണ്ട് ഉണ്ട് അരുൺ എന്ന് പറഞ്ഞ നമ്മുടെ മൂവാറ്റുപുഴ തൃക്കളത്തൂരുള്ള അരുൺ ചേട്ടൻ, പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്ന അരുൺ ചേട്ടന് കുറച്ച് റെക്കമെൻഡേഷനുള്ള ചാലക്കുടിക്കാരൻ ചങ്ങാതിയിലും എനിക്കൊരു വേഷം ചെയ്യാൻ പറ്റി. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി ശ്രീ കലാഭവൻ മണിച്ചേട്ടൻ എന്ന് അവതരിപ്പിക്കാം.
അപ്പൊ അത് പറയുന്ന മുമ്പ് ബ്ലഡി നൈറ്റിന്റെ ഒരു വിശേഷം പറയാം.
ആ
അത് പറയാം, മണിച്ചേട്ടൻ ചെയ്തിട്ട് അങ്ങ് പറയാം കേട്ടോ.
ഉടനെ ചെയ്യാവോ കേട്ടോ, കൂടുതൽ പറഞ്ഞ് ഇതാക്കിയല്ലേ, ലാഗാക്കരുത്.
ആ കൂടുതൽ ചെയ്യാൻ വേണ്ടെന്നുള്ളത് ഞാനല്ല, ഇത് ഇങ്ങനെ പറയണം.
ആ ചെയ്യട്ടെ.
ആ അപ്പൊ ശരി, മണിച്ചേട്ടൻ രണ്ട് വാക്ക് ആശംസകൾ അതിന്റെ ഇടയ്ക്കറി ഉണ്ടാക്കല്ലേ, ആശംസകൾ പറയട്ടെ.
ആ
നിന്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇടയ്ക്കറി കുത്തറാണ്. ആശംസകൾ മത്ത സിനിമയ്ക്ക്.
ആ
എന്റെ പൊന്നു ടിനി, എന്തായാലും മത്തെന്ന് പറഞ്ഞ സിനിമ എല്ലാവരും കണ്ടു. ഹൈ, എന്താ പറയാ, മിമിക്രി അവതരിപ്പിച്ച് ഇപ്പൊ നായക നിരയിലേക്ക് വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ടിനി ടോമിന് ഈ മണിച്ചേട്ടൻ എല്ലാവിധ ആശംസകളും. <laughs> എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, അടിപൊളി സിനിമയാണ്. അപ്പൊ ഈ സിനിമയില് ഒരു ആശംസ കൊടുത്താണ്. ഞാൻ ഇപ്പൊ ഇവനി തൊലിച്ചത് കൊണ്ട്, അതായത് ചിരിച്ചതുകൊണ്ട് ഞാൻ കാര്യം പറയാം. ഇവൻ ഈ ഭൂതം എന്ന് പറഞ്ഞൊരു സിനിമയില്ലേ, അല്ല ഭൂതമാവും.
ആ
അപ്പൊ ആ ഭൂതത്തിന്റെ നമ്മുടെ പെരേര രണ്ടുപേരി പട്ടണത്തിൽ ഭൂതം
ആ പറയടാ ഭൂതമേ.
ഞാനിന്നേ ടിനിച്ചേട്ടന്റെ ഒരു പടം കണ്ടു, ടിനിച്ചേട്ടന്റെ പടം കണ്ടു മത്ത്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഒരു വയലൻസും സെന്റിമെന്റ്സും എന്ന് പറഞ്ഞൊരു എന്റർടൈൻമെന്റ് സിനിമയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിലേക്ക് ഒന്ന് കാണണം.
ഓക്കെ, പെരേര പാട്ടോ?
ഒരു പാട്ടുണ്ട്. അല്ലല്ല, ഭൂതത്തിന്റെ രണ്ടുപേര് പാട്ടുണ്ട്.
ആ ഭൂതത്തിന്റെ ഒരു പറയാം.
ആ
ഞങ്ങളുടെ നാട്ടിലെ ഭൂതങ്ങൾക്ക് 5000 വയസ്സായസ് കുപ്പിലാക്കണം പിണ്ണാക്കോ ഇതെന്താ സാധനം?
പാട്ട് രണ്ടുപേരും പാട്. ഭൂതത്തിന്റെ ഭൂതം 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 കൊമ്പ് വെച്ച്, ആ
ആ ആ കൊമ്പ് വെച്ചോ.
ആ എന്നാ നീ കൊമ്പ് കൊമ്പ് വെച്ച് പാട്.
കൊമ്പച്ച് കൊമ്പച്ച്, ആ ആ ആ പാട്.
നീ കൊമ്പ് വെക്ക്. ആ
ആ ഒരു
കൊമ്പച്ച് കൊമ്പച്ച്
കൊമ്പ് വെക്കണോ?
ഒരു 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 ഒരു
പട്ടണ നിലവിൽ
ആ തന്നന്നന്ന ഭൂതം തന്നന്നന്ന ഭൂതം ഭൂതം ഭൂതം. അടിപൊളി അടിപടി പടപടി നടുവിൽ പട്ടണ ഭൂതം ഞാൻ. ഒടിപടി പടപട ചുറ്റി നടക്കണ എട്ടടി ഭൂതം ഞാൻ. കൊമ്പും ശരിമണി മേളും
ഭൂതം.
പാവം പാവം പ്രാവുകളാ പാട്ട് കൂടി ഞാൻ മറക്കും. ഭൂതം ഭൂതം എട്ടടി ഭൂതം ഞാൻ, പത്തടി ഭൂതം ഞാൻ, ഭൂതം ഭൂതം.
അപ്പൊ ആ
അപ്പേ ഒരു കാര്യം, എന്തായാലും രണ്ട് സ്റ്റാർ കൂടെ ചെയ്യാം. പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ മാമുക്കോയ, അദ്ദേഹത്തിനെ കൂടെ ചെയ്യാം.
ആ
അത് മണിച്ചേട്ടൻ അവതരിപ്പിക്കുന്ന ചോട്ടാ മുംബൈ സിനിമ കണ്ടല്ലേ, അതിൽ നടേശനായിട്ട് വന്നിട്ട് മാമുക്കോയിലൂടെ ഐക്കായിലൂടെ നമുക്ക് നടേശനിലേക്ക് എടുക്കാം. നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ അധർമ്മനും ദുഷ്ടനും ഞാനാ, പേര് നടേശൻ. നിന്റെ മരണം കണ്ട് മനസ്സൊന്ന് പടഞ്ഞേക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും. ഇത് രണ്ടു കുപ്പിക്കള്ളിന്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറഞ്ഞ വാക്കല്ല, കൊല്ലുന്ന് പറഞ്ഞാ നടേശ കൊന്നിരിക്കും. ഈ ഒരു സംഭാഷണം മാമുക്കോയ ഇക്കലോടെ.
ആ
നിങ്ങളിപ്പോൾ വായിച്ച വേദപുസ്തകത്തിലെ അധർമ്മനും ദുഷ്ടൻ ഞമ്മളാ, പേര് കോയ. നിന്റെ മരണം കണ്ടു വച്ചേക്കുമ്പോൾ നിന്റെ വാപ്പാനെ നമ്മൾ കൊല്ലും. ഇത് രണ്ട് കുപ്പി കള്ളിൻ്റെ പുറത്ത് കോഴിക്കോളെ കുട്ടികൾ പറഞ്ഞ വാക്കല്ല, കൊല്ലുമെന്ന് പറഞ്ഞാൽ കുറച്ചോനാണ് നമ്മൾ കൊന്നിരിക്കും. അതാണ് ഈ കോയ.
പിന്നെ മാഷേ, രഞ്ജിത സ്പീക്കിംഗ് കണ്ടോ?
യെസ്.
അതില് പുള്ളി ഓഫീസിലേക്ക് വിളിച്ചോണ്ട് പോയില്ലേ ബാലകൃഷ്ണ, ആ ഒരു ചെറിയ സാധനം എടുക്കാം.
ആ ബാലകൃഷ്ണൻ. ആ ഓക്കെ, അത് കൊടുത്ത് നമുക്ക് അവസാനിപ്പിക്കാം.
ആ ആ അതും ജനാർദ്ദൻ ചേട്ടൻ കൂടെ ചെയ്ത് മിമിക്രി ചെയ്യാം കേട്ടോ. അപ്പൊ മാമുക്കോയ കട
ബാലകൃഷ്ണ ബാലകൃഷ്ണ, കള്ള നായിൻ്റെ മോനെ, നീ എവിടെ ഒളിച്ചിരിക്കണേ? കുറച്ചോനടുത്ത് നമുക്ക് ആ പൈസ, അല്ലെങ്കിൽ എൻ്റെ പെങ്ങളെ കെട്ടി തൂങ്ങിച്ചോ ഓൻ്റെ പെങ്ങളും കൂടിയാ. കുറച്ചോനടുത്ത പൈസ എൻ്റെ പൊന്നു മത്തായച്ചാ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ബാലകൃഷ്ണ കള്ള നായിൻ്റെ മോനെ. പിന്നെ ഒരു കാര്യം, നീ അടുത്ത ദിവസം പൈസ തന്നില്ലെങ്കിൽ അന്ന് നാട്ടിൽ നിന്ന് കുറച്ച് ആളെ കൂട്ടി വരും. എന്തിനാണെന്നറിയോ? നിന്നെ തല്ലാനും കൊല്ലാനൊന്നുമല്ല, ഞാൻ മയ്യത്തായ എൻ്റെ ബോഡി നാട്ടിലേക്ക് കൊണ്ടുവരാ. ബാലകൃഷ്ണ അല്ല നായിൻ്റെ മോനെ.
ഒരു താരത്തെ കൂടി ചെയ്യാം, നമ്മുടെ ജനാർദ്ദനൻ ചേട്ടൻ കേട്ടോ.
മതി, ലാസ്റ്റ്.
ആ ഇത് ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പൊ പൊന്നപ്പനല്ല തങ്കപ്പൻ. അത് ചൊടിക്കണ അവന്റെ കാല്, എന്റെ കാലല്ല അവന്റെ കാല് തള്ളി തള്ളി ഒടുക്കി. സത്യമേ, ആരാ വന്നിരിക്ക കണ്ടു? പൊന്നപ്പൻ അല്ല തങ്കപ്പൻ. അത് ചൊടുക്കട ഗോപാലകൃഷ്ണ അല്ല ബാലകൃഷ്ണൻ, പൊന്നപ്പനല്ല തങ്കപ്പൻ. പിന്നെ സൗണ്ട് നമ്മുടെ ചെറിയ രണ്ടുപേരും ചെയ്യും.
നീ ആ അതോട് ചെയ്ത് അവസാനിപ്പിക്കും.
ആവശ്യപ്പെട്ട അതുകൊണ്ട് ചെയ്യട്ടെ.
ആ
മറ്റേ എങ്ങനെയുണ്ട്?
ഒരു ദിവസം തള്ളി നീക്കാൻ എന്തൊക്കെ കാണണമല്ലേ എന്റെ ദൈവം.
പിന്നെ ബ്ലഡി നൈറ്റ് എന്ന് പറഞ്ഞൊരു റിലീസ് ഉണ്ടല്ലേ?
അപ്പൊ
ബ്ലഡി നൈറ്റ് അല്ലേ ഇന്ന് റിലീസ്?
കട്ടി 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 കട്ടി.
കട്ട് ചെയ്യണ്ട, പറഞ്ഞ കട്ട് ചെയ്യാൻ പറ്റത്തില്ല, പറഞ്ഞോ.
എന്നാ അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. വേഗം പറ, എന്താണ് നിന്റെ ബ്ലഡി നൈറ്റ്?
ആ അതന്നെ, കട്ട് ചെയ്തൊന്നും വേണ്ട ആ
അപ്പോ ഇന്ന് രാത്രി കൃത്യം 7 മണിക്ക് നിഷ PS-ന്റെ ചാനലിൽ ബ്ലഡി നൈറ്റ് റിലീസാവുന്നതാണ്.
ആ
സന്തോഷ് വർക്കിയും ഞാൻ അലിൻ ജോസ് പെരേരയും മുഖ്യവേഷത്തിലെത്തുന്ന ഒരു സീരിയസ് ത്രില്ലർ എന്റർടൈൻമെന്റ് ആണ്. ത്രില്ലർ പ്ലസ് വയലൻസ് എന്റർടൈൻമെന്റ് ആണ്. ഹോട്ട് ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടി ചേർന്ന ഒരു മിശ്രിതമായിരിക്കും ബ്ലഡി നൈറ്റ്. ഹോട്ട് ഹോട്ട്
എന്തുണ്ടാന്ന്?
ഹോട്ട് ഹോട്ട് ആ
എനിക്കല്ല, സീക്വൻസ് പുതുമുഖം നടനാണ് ചെയ്തിരിക്കുന്ന ഹോട്ട്. നമുക്കിതിലെ വിവാദമാക്കാൻ വേണ്ടി ഒന്നുമില്ല. ഞാൻ ചെയ്തിരിക്കുന്ന കഥാപാത്രം ഒരു ഹോട്ടലിലെ റൂം ബോയുടെ ക്യാരക്ടറാണ്.
മൊത്തം പറയാലോ, അത് കാണട്ടെ.
എന്നാ പിന്നെ നീ അതിന്റെ സ്ക്രിപ്റ്റും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കും.
ആ തന്നെ തന്നെ.
അപ്പൊ ഇതാണ് അലിൻ ജോസ് പെരേരയും ആ ടൈം.
എന്തായാലും നമ്മുടെ വിനീത് എന്ന് പറഞ്ഞൊരു സംവിധായകന്റെ വർക്കാണ്.
ആ
ബ്രൈറ്റ് അസോസിയേറ്റ് ചെയ്യുന്നു അല്ലേ?
അസോസിയേറ്റ് ചെയ്തു.
ആ
ക്യാമറ ഷാരൂഖ് ആണ്. എഡിറ്റിംഗ് ജയം സ്റ്റുഡിയോ ജയം പ്രസാദ് ഏട്ടനാണ്.
അപ്പൊ പ്രിയപ്പെട്ട നിഷ ഞങ്ങൾ അലിയേട്ടന നാൻസി എന്ന് പറഞ്ഞൊരു വർക്കായിരുന്നു.
നിഷയാണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
നിഷ പ്രൊഡക്ഷൻസ് ആയിരുന്നു. അലിയേട്ടന നാൻസി ചെയ്ത് ബ്രൈറ്റ് ഡയറക്ട് ചെയ്ത്.
അപ്പൊ ഇതും റിലീസാക്കുന്ന നിഷയാണ്.
ഞാൻ വില്ലൻ, ഇവൻ നായകൻ.
ആ ഇവൻ പുള്ളി വില്ലൻ, ഇവൻ നായകൻ.
അലിയേട്ടന പെണ്ണാൻസി, അലിയേട്ടന പെണ്ണാൻസി.
അടുത്ത ഷോർട്ട് ഫിലിമിൽ ഇവൻ വില്ലൻ, പുള്ളി നായകൻ.
അതിനുശേഷം ഇപ്പൊ ഇന്ന് റിലീസാവുന്നു. അപ്പൊ ഇന്ന് റിലീസാവുന്നേ.
ഇന്ന് ഇപ്പൊ ഈ റിലീസ് ചെയ്യുന്ന ഷോർട്ട് ഫിലിം ആട്ടായില്ല കേട്ടോ.
ഇത്രേ ഉള്ളൂ.
ആട്ടായിട്ട് പരിചയപ്പെട്ടതിന് മുമ്പാണ് ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യുന്നത്.
ഞാനില്ല, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾ 99-ല്. ആ പറ.
അപ്പൊ ഇതൊരു ബിഗ് ബഡ്ജറ്റ് ഷോർട്ട് ഫിലിമാണ്.
1999. എന്റെ പൊന്നെ, ഒരു ദിവസം കഴിച്ചുകൂടെ, ഒരു ദിവസം കഴിച്ചുകൂടെ എന്തൊക്കെ കാണണല്ലേ.
ആ
അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അത് പറഞ്ഞു.
ഇല്ലോ മരുന്ന് നിർത്തൂല.
ആ.
Okay, bye.